ഗൈസ്, നമ്മൾ പണിക്കിറങ്ങിക്കണു. ഏ നമ്മളെ കലാവിരുദ്ധ ആള്. ഏ അയ്യോ, ഒളിച്ച് കളിച്ചിട്ടുണ്ടോ? വേ നോക്ക, പണിക്കോണ്ടേ. ഇതാ പണിക്കില്ലാത്ത ആള്. വണ്ടി ഒന്ന് ഹോസ്പിറ്റലിൽ കാണിക്കണം. ഉം. കണ്ടോ, പൊട്ടത്തരല്ല കാട്ടിട്ട് അത് ഒന്ന് അത് നിക്കാണ് മേലത്തെ സ്വിച്ച് ഇതാടാ. ഒയ്വാ.
അത് അത് കൊളത്തരും അവിടെ.
കൊളുത്തിടും, ഓൻ പുടിച്ചോളേ.
അത് പിടി. ആ,
വെള്ളം മൂ ആ വെള്ളം മൂന്നി മാണ്ടല്ലോ. ഉം ഇത് സുബ്രു പാല പാരയോണ്ട് ആയി. മതി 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 മതി. അടക്കേ.
അത് തുറ.
ആ, എടാ മൊണ്ണെ, അതടക്ക മാതേ.
ഇത് പണി ചെയ്യാനും
ഒരറ്റമാണ് തരുമോ?
കണ്ടോ, ഇതാണ് പൊട്ടത്തരല്ലാതെ ഈ ചെക്കൻ കാണിക്കില്ല.
ഞാൻ വ്ലോഗ് ചെയ്യില്ലട്ടോ.
കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഓയിൽ കണ്ടോളൂ.
ഓയിൽ കണ്ടോളൂ ഗൈസ്.
ഇതാണ്ടോ രണ്ടുണ്ട്. ഇനി ഇപ്പൊ എന്തൊക്കെ നോക്കുന്നുണ്ട്.
ആളുണ്ട്. ആ കരിയോലായിക്കണേ. അതിന് ഇനി ഓയിൽ മാത്രമേ ഉള്ളൂ.
കാറ്റ്.
എട്ടുണ്ട്. കേബിളുണ്ടോ?
ഷാഡോ ഭൂരി. സുബ്രു, ഭൂരി എങ്ങനെയുണ്ട്?
പത്ത് പൈസക്കില്ല.
നെഗറ്റീവ് ഓൺലി പറയുന്ന ഋഷി. ഋഷിക്ക പോവാത്ര വണ്ടി വെച്ച്. അപ്പൊ സാധനങ്ങളൊക്കെ ഇവിടെ ഇറക്കിട്ട് നമുക്ക് ആവശ്യമുള്ളത്. ട്രാമൊക്കെ ഫസ്റ്റ് ടൈം കുടിച്ചോണ്ട് പിന്നെ സീനില്ല. എന്ത് പറയാനാ.
കോട്ട് ഇനി ആർക്കും വേണോ?
വണ്ടി ഓപ്പറേഷൻ കഴിഞ്ഞ് വരുമോ?
കോട്ട് കോട്ടിന്ന് വേണോ?
കൂട്ട് വേണ്ടരും അളിയന്
അനക്കുണ്ടോ?
ചിന്ന മേത്താണ്ടില്ലേ ടൈം കുടുങ്ങല്. ഏ നമ്മളും ഇവിടെ കൊറേ വലിച്ചാണ്. ഏ
വീഡിയോ എടുക്കണ്ടേ? നാളെ
ഇത് കാര്യം പറ. ഏ ആ ഓർക്ക് പൈസ ഉണ്ടായോണ്ട് ഒരു ഗേറ്റ് വെച്ചു. ആ പൈമ ഇങ്ങനെ കുടുക്കേക്കരം.
പണ്ടാരങ്ങോട്ട് വായിച്ചിട്ട് വരുന്നില്ല പിന്നെ.
വലിച്ചിട്ട് പോരോ നാല് പോസ്റ്റ് വലിച്ചിനെ.
ആ ആ
അതല്ല പിന്നുണ്ട് അളിയ പറയുന്ന നിക്ക് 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 ഇവിടെ റമ്മ പറഞ്ഞിരിക്കണേ.
ഇന്നലെ മുപ്പത്തഞ്ച് പോസ്റ്റ് കഴിഞ്ഞിട്ടെ. ആ ആ
മുപ്പത്തഞ്ച് പോസ്റ്റ് നാരങ്ങ വീഡിയോ എടുക്കല്ല.
വീഡിയോ എടുക്കൽ ഇത് കാട്ടിയപ്പോ എന്താണ് കേബിള് വരാൻ വേണ്ടിയാണ് എന്നെ അവിടെ നിർത്തിയേ. ഏ ഇതിപ്പോ ഓനി വലിച്ചു കയറ്റേണ്ട അവസ്ഥ. അങ്ങനെ ഇജ്ജ് അവിടെ നിക്കണ്ട അവസ്ഥ ഉണ്ടായിരുന്നു. ഡേറ്റ് ആക്കാൻ പോവാണേ. ആ ആള് ആളെയും ബാക്കിലുണ്ട്, മുമ്പിൽ വണ്ടിയുണ്ട്, നമ്മളെ കുത്തുവാവോ. അപ്പൊ ഗായ്സ് അവിടെ ഒരു വെറൈറ്റി ഉണ്ട്. പത്ത് മണിക്ക് ഓപ്പൺ ആവും. അതിന് മുമ്പ് കേബിൾ അവിടെ എത്തിച്ചണം. ഏ എന്ത് നമ്മളെ സാലു ആണ്. സാലു നമ്മളെ പോസ്റ്റുമൊക്കെ കയറ്റാതെ ഓൻ കേറിക്കോടാന്നാണ് കേറിയതാ. ഒരു മണിക്കൂറായി ഓൻ കേറിയിട്ട്. ആ മുട്ട ഇടമുണ്ട്. ഇ ബി പോസ്റ്റാണ്, മേലെ ലൈനൊക്കെ ഉണ്ട്. ഞാനും അളിയാലും ഇവിടെ ഇരിക്കുക. ഒരായി പറയൂ. ആളെയും കഴുത്തിലാണ് ഗായ്സ്.
ഇപ്പൊ തന്നെ ഒരു സൈഡ് കൊടുത്തോ, ഇപ്പൊ തന്നെ ഒരു കോൺക്രീറ്റ് സൈഡ് കൊടുത്തേക്കാം.
ആ സൈ അളിയായി സാലോ
നമ്മളെ വാഹനം കിട്ടില്ലെങ്കിൽ ഉറക്കം വരില്ല അല്ലേ?
അളിയാനാണ് റൗണ്ട് ഇടണേ.
കേറിക്കോടാ, കേറിക്കോ.
നമ്മുടെ പോസ്റ്റിങ്ങിൽ പിടിച്ചോണ്ടിരിക്കാണ് ഗായ്സ്. റൗണ്ട് ഇട്ടാണ് അവിടെ ഉണ്ട്. ചെറിയ വർക്ക് കഴിഞ്ഞു. പക്ഷേ ഇപ്പൊ വണ്ടി ഇറക്കി വന്നിട്ടില്ല.
ഗായ്സ് ഗായ്സ്
അപ്പോ ഓട്ടോറിക്ഷയ്ക്ക് പോട്ടെ. ഓട്ടോറിക്ഷ സാധനമൊക്കെ അവിടെ സേഫ്റ്റി ആക്കി.
സുബ്ലോ തലക്കണി വേണമെങ്കിൽ മേടിച്ചോ.
അപ്പോ ഓക്കെ ബൈ.